ദേവസംഗമ ഭൂമി എന്ന് കേട്ടിട്ടുണ്ടോ? തൃശ്ശൂരുകാർക്ക് ഇതറിയാം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഈ കാണുന്നതാണ് ദേവസംഗമ ഭൂമി. എന്താ സംഭവം എന്നല്ലേ? തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴയാണ് ദേവസംഗമ ഭൂമി എന്ന് പറയുന്നത്. ആറാട്ടുപുഴ പൂരത്തിന് തൃപ്രയാർ തേവരോടൊപ്പം ഈ പാടത്ത് ഒരുപാട് ദേവീ ദേവന്മാർ അണിനിരക്കും. ആദ്യം ഇവിടെ നൂറിൽ പരം ആനകൾ അണിനിരന്നിരുന്നു. ഈ കാണുന്നത് വെള്ളത്തുണി ഉണ്ടല്ലോ, ഇത് പന്തം കൊളുത്താനുള്ള, നമ്മുടെ ആനയുടെ മുന്നിൽ പന്തം കൊളുത്തില്ലേ അത്, ഇത് പുഴുങ്ങി ഉണക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പാടൊക്കെ ട്രാക്ടർ കൊണ്ട് പൂട്ടി വൃത്തിയാക്കി ഇടുകയാണ്. നേരത്തെ കണ്ടതുപോലെ ഈ പാടവും അതുപോലെ ഉഴുതുമറിക്കും. എന്നിട്ട് ഏഴ് കണ്ടം വരെയാക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ തേവർക്ക് ശാസ്താവ് ഏഴ് കണ്ടം വരെ അകമ്പടി ചെന്നിട്ട് ഉപചാരം ചൊല്ലും. ഈ കാണുന്നത് ചാലക്കുടി പുഴയുടെ ഒരു ഭാഗമാണ്. ഇവിടേക്ക് മന്ദാരം കടവ് എന്നാണ് വിളിക്കുന്നത്. ഇവിടെയാണ് ആറാട്ട് നടക്കുന്നത്. ഇക്കൊല്ലം ഏപ്രിൽ ഒമ്പതിനാണ് പൂരം. ഒരുപാട് ചടങ്ങുകളുള്ള പൂരമാണ്. എന്തൊക്കെയാ പരിപാടികളെന്ന് അറിയണ്ടേ? വായോ കാണിച്ചു തരാം. എത്രാമത്തെ പൂരം അറിയത്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പൂരമാണ് ഇക്കൊല്ലം നടക്കാൻ പോണത്. പൂരത്തിൻ്റെ അന്ന് രാത്രിയും അതേപോലെ പിറ്റേ ദിവസം പുലർച്ചെയും എത്തിച്ചേരുന്ന ദേവീ ദേവന്മാരുടെ സമയമാണ് ഈ കൊടുത്തിട്ടുള്ളത്. മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ആദ്യം നൂറ്റെട്ട് കരിക്കഭിഷേകവും നെയ്യ് സമർപ്പണവുമാണ് മാർച്ച് ഇരുപത്തൊമ്പത് ശനിയാഴ്ച നടക്കാൻ പോണത്. ഈ നെയ്യ് സമർപ്പണം നടത്തുന്നത് ഭക്തരാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ നടത്തുന്ന ഒരു വഴിപാടാണ്. വിചാരിച്ച കാര്യങ്ങൾ നടന്നിട്ടും വിചാരിച്ച കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ നെയ്യ് സമർപ്പണം. മാർച്ച് മുപ്പത് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് കളഭാഭിഷേകമാണ് ആറാട്ടുപുഴ അമ്പലത്തിൽ. അന്ന് വെളുപ്പിന് തന്നെ ഘടകക്ഷേത്രങ്ങളിൽ നെയ്യ് സമർപ്പണം നടത്തും. അത് നടത്തുന്നത് ക്ഷേത്രോപദേശ സമിതി അംഗങ്ങളാണ്. മുപ്പത്തൊമ്പത് ഘടകക്ഷേത്രങ്ങളാണ് ഉള്ളത്. ആറാട്ടുപുഴ അമ്പലത്തിൽ മാർച്ച് മുപ്പത്തൊന്ന് തിങ്കളാഴ്ച പതിനെട്ട് പൂജകൾ കൂടിയ ഉദയാസ്തമന പൂജ നടത്തും. ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച സമ്പൂർണ്ണ നെയ്വിളക്കാണ്. ഭക്തർ സമർപ്പിച്ച നെയ്യാണ് വിളക്കിൽ ഉപയോഗിക്കുന്നത്. ഏപ്രിൽ രണ്ട് ബുധനാഴ്ച ചമയദ്രവ്യ സമർപ്പണമാണ്. കുട, നെറ്റിപ്പട്ടം, വെഞ്ചാമരം, എണ്ണ എന്നിവ വഴിപാടായി വിശ്വാസികൾ സമർപ്പിക്കുന്നു. ഇവയാണ് പൂരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഏപ്രിൽ രണ്ട് ബുധനാഴ്ച ശുദ്ധിയാണ്. പൂരച്ചടങ്ങുകൾ ആരംഭിക്കുന്നത് ശുദ്ധി മുതലാണ്. പർത്തൂക്കംപറമ്പിൽ എന്ന് പറയുന്ന കുടുംബാംഗങ്ങൾ ശുദ്ധിക്ക് ആവശ്യമായ കഴിനൂല് തൃപ്പടിയിൽ സമർപ്പിക്കുന്നത് മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച കൊടിയേറ്റാണ്. ഈ കൊടിയേറ്റം നടത്തുന്നത് ജനങ്ങളാണ് കേട്ടോ. കവുങ്ങ് അലങ്കരിച്ച് ഭക്തജനങ്ങളാണ് ഉയർത്തുന്നത്. അന്ന് തന്നെ അമ്പലത്തിൻ്റെ പുറത്ത് തിരുവായുധ സമർപ്പണം. തിരുവായുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലും ശരവും വാളും പരിചയും കൂടിയാണ്. ശാസ്താവ് മതിൽക്കെട്ടിന് പുറത്ത് എഴുന്നള്ളിക്കുകയാണെങ്കിൽ ഈ തിരുവായുധം ഉണ്ടാവും. ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച തിരുവാതിര വിളക്ക്. പുലർച്ചെ മൂന്ന് മണിക്കാണ് തിരുവാതിര വിളക്ക് ആരംഭിക്കുക.
അഞ്ച് ആനകളോട് കൂടിയ പഞ്ചാരിമേള ആയിരിക്കും. അന്നു രാവിലെ എട്ട് മണിക്ക് തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിൽ ചെന്നിട്ട് പൂരത്തിൽ പങ്കെടുക്കും. ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണിത്. ശാസ്താവ് ഓരോ അമ്പലത്തിലും ചെന്നിട്ട് ഇറക്കിയെഴുന്നള്ളിപ്പ് നടത്തും. തിരിച്ചു വരുന്ന വഴി ചാത്തക്കുടം ക്ഷേത്രത്തിലും ഇറക്കിയെഴുന്നള്ളിപ്പുണ്ടാവും. ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് നറുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. പോകും വഴി കുനത്തൂർ പടിഞ്ഞാറേ മനക്കിൽ ഇറക്കിപ്പൂജ ഉണ്ടാകും. ഏപ്രിൽ ആറ് ഞായറാഴ്ചയാണ് പെരുവനം പൂരം. അന്ന് ശാസ്താവ് വൈകുന്നേരം നാല് മണിക്ക് പുറത്തേക്ക് എഴുന്നള്ളും. ശാസ്താവ് പെരുവനത്ത് എത്തിക്കഴിഞ്ഞാൽ നൂറ്റമ്പതിൽ പരം കലാകാരന്മാരുടെ ഗംഭീരമായ പാണ്ടിമേളം കാണാം. പഞ്ചാരിമേളത്തോടു കൂടിയാണ് ശാസ്താവിനെ ഉള്ളിലേക്ക് എഴുന്നള്ളിപ്പിക്കുക. അന്ന് അർദ്ധരാത്രിയാണ് പെരുവനം വിളക്ക്. പതിനെട്ട് ദേവീദേവന്മാരാണ് പെരുവനം വിളക്കിന് പങ്കെടുക്കുക. അതിൽ പതിനൊന്ന് പേരുടെ കൂട്ടെഴുന്നള്ളിപ്പാണ് പെരുവനം വിളക്ക്. എഴുന്നള്ളിപ്പ് സമയത്ത് പഞ്ചാരിമേളാണ് ഉണ്ടായിരിക്കുക. ഏപ്രിൽ എട്ട് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് പിടിക്കപ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കും. ഈ ക്ഷേത്രത്തിലാണ് പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആനയോട്ടം. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് തറയ്ക്കൽ പൂരം. ആറാട്ടുപുഴ ക്ഷേത്രത്തിന് പുറത്തേക്ക് ശാസ്താവ് എഴുന്നള്ളി പാണ്ടിമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ഒൻപത് ഗജവീരന്മാരോടൊപ്പം നിൽക്കുന്നു. അന്നു തന്നെയാണ് കൂട്ടപ്പറ നിറയ്ക്കൽ. ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് പിഷാരിക്കൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും. ഏപ്രിൽ ഒൻപത് ബുധനാഴ്ച പൂര ദിവസം രാവിലെ പിഷാരിക്കൽ ക്ഷേത്രത്തിൽ നിന്നും തൊട്ടിപ്പാൾ ക്ഷേത്രത്തിലേക്ക് ശാസ്താവിനെ എഴുന്നള്ളിക്കും. നാല് മണിക്ക് ശാസ്താവിനെ ആറാട്ടുപുഴയിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കും. രാത്രി ഏഴ് മണിയാകുമ്പോൾ ശാസ്താവ് പതിനഞ്ച് ആനകളോടൊപ്പം പുറത്തേക്ക് എഴുന്നള്ളും. പുറത്തേക്ക് എഴുന്നള്ളി ആനകൾ നിരന്നാൽ ആ ഗ്രാമം മുഴുവൻ കേൾക്കുന്ന തരത്തിൽ ഇരുന്നൂറ്റമ്പതിൽ പരം കലാകാരന്മാരുടെ പഞ്ചാരി മേളം തുടങ്ങും. തൃപ്രയാർ തേവർ കൈതവളപ്പിൽ എത്തുന്നത് വരെ ഓരോ ദേവീ ദേവന്മാരുടെ എഴുന്നള്ളിപ്പ് വരും. പതിനൊന്ന് മണിയോടെ തൊട്ടിപ്പാൾ ഭഗവതിക്കൊപ്പം ചാത്തക്കുടം ശാസ്താവിൻ്റെ ആദ്യ എഴുന്നള്ളിപ്പും പിന്നെ നെട്ടിശ്ശേരി ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പും, പന്ത്രണ്ട് മണിക്ക് എടക്കുന്നി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ്, ഒരു മണിയോടെ അന്തിക്കാട് ചൂരക്കോട് ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പ്, അതുപോലെ പൂനിലാർക്കാവ്, കടുപ്പശ്ശേരി, ചാലക്കുടി പിഷാരിക്കൽ ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പും ഉണ്ടാകും. എല്ലാ എഴുന്നള്ളിപ്പിനും പഞ്ചാരിമേളത്തിൻ്റെ അകമ്പടിയാണ് ഉണ്ടാവുക. പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടെ തൃപ്രയാർ തേവരെ ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതാണ് ഈ കാണുന്നത്. കൂട്ടി എഴുന്നള്ളിപ്പ് ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച രാവിലെയാണ്. ഈ സമയത്താണ് ആദ്യമൊക്കെ നൂറിൽ പരം ആനകൾ ഉണ്ടായിരുന്നത്. ഈ കൂട്ടിയെഴുന്നള്ളിപ്പാണ് വൈകുണ്ഠ ദർശനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വൈകുണ്ഠ ദർശനം കാണാനും തൃപ്രയാർ തേവരെ തൊഴുത് വലം വയ്ക്കാനും ഗ്രാമത്തിലെ വിശ്വാസികൾ അതിരാവിലെ കുളിച്ച് പങ്കെടുക്കും. ഇങ്ങനെ ചെയ്യുന്നത് മോക്ഷദായകമാണെന്നാണ് വിശ്വാസം. അതിനുശേഷം മന്ദാരം കടവിൽ ആറാട്ട്.
അന്ന് രാവിലെ പത്ത് മണിക്ക് ഉപചാരം ചൊല്ലി പിരിയും. ആറാട്ടുപുഴ ശാസ്താവ് ഏഴ് കണ്ടം വരെ അകമ്പടി ചെന്ന് ഉപചാരം ചൊല്ലുന്നു. അടുത്ത വർഷത്തെ പൂരം വിളംബരം. ഈ ഉപചാരം ചൊല്ലുന്ന പാടത്ത് അടുത്ത വർഷത്തെ പൂരം വിളംബരം ചെയ്യും. ഈ കാണുന്നത് തൃപ്രയാർ തേവര് പോകുന്നതാണ്. ആറാട്ടുപുഴയിൽ നിന്നും തൃപ്രയാറിലേക്ക് ഏകദേശം പതിനാല് കിലോമീറ്റർ ഉണ്ട്. പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയും നടക്കുന്നതിനു വേണ്ടിയും വിശ്വാസികൾ ആറാട്ടുപുഴയിൽ നിന്നും തൃപ്രയാർ വരെ അകമ്പടി പോകാറുണ്ട്. പൂര ദിവസം രാത്രി ഗ്രാമബലി ഉണ്ടായിരിക്കും. അതിനുശേഷം രാത്രി പൂരം കൊടിയിറക്കും. വിശേഷങ്ങൾ തീരുന്നില്ല. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.